പോരാട്ട വേദിയിൽ നമ്മളോടൊപ്പമുള്ളത് മുപ്പത്തിരണ്ടാം വാർഡ് സ്ഥാനാർത്ഥി എ സരൂപാണ്. നമുക്ക് തെരഞ്ഞെടുപ്പിന്റെ വിശേഷങ്ങളും വികസന ആശയങ്ങളും ചോദിച്ചറിയാം.
എല്ലാവർക്കും നമസ്കാരം. ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒറ്റപ്പാലം നഗരസഭ മുപ്പത്തിരണ്ടാം വാർഡ് തെന്നടി ബസാർ വാർഡിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഞാൻ, എൻ്റെ പേര് സരൂപ് എന്നാണ്. ഞാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒറ്റപ്പാലം മണ്ഡലം ജനറൽ സെക്രട്ടറി കൂടിയാണ്. കഴിഞ്ഞ തവണ ഈ വാർഡ് ബി ജെ പിക്ക് നഷ്ടമായത് വെറും പന്ത്രണ്ട് വോട്ടിനാണ്. ഇത്തവണ ആ ഒരു പരാജയത്തെ മറികടന്നുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ, ഭാരതീയ ജനതാ പാർട്ടി പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഈ വാർഡിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നൂറ് ശതമാനവും വിജയപ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഇത്തവണ ഭാരതീയ ജനതാ പാർട്ടി ഈ വാർഡ് പിടിക്കണം എന്നുള്ള ഒരു പോരാട്ട വീര്യത്തോടു കൂടിയിട്ടാണ് ഇത്തവണ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തനം.
എന്തൊക്കെ വികസന ആശയങ്ങളാണ് ജനങ്ങൾക്ക് മുന്നിലോട്ട് വെക്കുന്നത്?
പ്രധാനമായിട്ടും ഈ വാർഡിൽ പ്രധാനമായിട്ടുള്ള ഒരു പ്രശ്നം കഴിഞ്ഞ കുറേ കാലങ്ങളായി രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ഈ വാർഡിലെ ജനങ്ങൾ നേരിടുന്ന പ്രധാന പ്രശ്നമാണ് വെള്ളപ്പൊക്ക ഭീഷണി. നമ്മുടെ ശാന്തി നഗർ ഭാഗം, ഈ വാർഡിൽ പെടുന്ന ശാന്തി നഗർ ഭാഗം, അതുപോലെ തന്നെ തൊട്ടപ്പുറത്തെ വാർഡായ മുപ്പത്തിമൂന്നാം വാർഡിൻ്റെ ചില പ്രദേശങ്ങൾ, തൊണ്ടി പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന വീടുകളിൽ ഏകദേശം നൂറോളം വീടുകളിൽ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷം നിരന്തരമായി വെള്ളപ്പൊക്ക ഭീഷണി നേരിടുന്ന ഒരു പ്രദേശമാണ്. ഭാരതീയ ജനതാ പാർട്ടി ഈ വാർഡിൽ അതേപോലെ തന്നെ ഒറ്റപ്പാലം നഗരസഭയിൽ അധികാരത്തിലെത്തിയാൽ തോട് തോടിലെ തടസ്സങ്ങളായി നിൽക്കുന്ന മരങ്ങൾ, വൃക്ഷങ്ങൾ എല്ലാം വെട്ടിമാറ്റി തോടിന് സംരക്ഷണ ഭിത്തി നിർമ്മിച്ചുകൊണ്ട് അതുപോലെ തന്നെ തോടിൻ്റെ ആഴം വർദ്ധിപ്പിച്ചുകൊണ്ട് വെള്ളപ്പൊക്ക ഭീഷണിയിൽ നിന്നും ഈ വാർഡിലെ ജനങ്ങളെ കരകയറ്റും. അത് ഭാരതീയ ജനതാ പാർട്ടി ഇവർക്ക് കൊടുക്കുന്ന, ഈ വാർഡിലെ ജനങ്ങൾക്ക് കൊടുക്കുന്ന ഒരു ഉറപ്പാണ്. അതുപോലെ തന്നെ നമ്മൾ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഈ വാർഡിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നത്, ഈ വാർഡിൽ പ്രധാനമന്ത്രിയുടെ പ്രധാനമന്ത്രിയുടെ ഒരു കേന്ദ്ര സർക്കാർ പദ്ധതിയായ ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്നുള്ള പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു എച്ച് എം സി യൂണിറ്റ് ഈ വാർഡിൽ കൊണ്ടുവരും. ഇത്തരത്തിലുള്ള വളരെ ചെറുതും വലുതുമായിട്ടുള്ള നിരവധി കാര്യങ്ങൾ ഈ വാർഡിൽ നടപ്പിലാക്കും. അതുപോലെ തന്നെ റോഡിൻ്റെ ശോചനീയാവസ്ഥ, Sundarayya road, Vivekananda road, shop Gopalan Nair road, ഈ റോഡുകളൊക്കെ തകർച്ചയിലാണ് നടക്കുന്നത്. ഈ റോഡുകളിലെ ഇത് നേരെയാക്കുന്നതിന് വേണ്ടിയിട്ടോ പുനർനിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടോ യാതൊരു കാര്യങ്ങളും ഇതിൻ്റെ മുന്നേ ഈ വാർഡിൽ നിന്നും ജനപ്രതിനിധികളായി പോയവർ സ്വീകരിച്ചിട്ടില്ല. ആ ഇത് ഈ വാർഡിലെ ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ ആ ഇത്തരം പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചുകൊണ്ട് ഈ വാർഡിനെ പുതിയൊരു തലത്തിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗത്തുനിന്ന് സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ഇവിടെ ചെയ്യാനുള്ളത്.
അതായത് മുൻപുണ്ടായിരുന്നത് ഭരണ മുരടിപ്പായിരുന്നു, വികസന മുരടിപ്പായിരുന്നു ഉണ്ടായിരുന്നത്, വികസനം ഒന്നും ഉണ്ടായിട്ടില്ല, അങ്ങനെയാണോ?
അതെ അതെ ഇതിൻ്റെ മുന്നേ ഇവിടെ ഭരിച്ചിരുന്നത് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി, കോൺഗ്രസിൻ്റെ കൗൺസിലർ ഈ വാർഡിൽ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അതിൻ്റെ തെളിവുകളാണ് നമ്മൾ ഓരോ വീടുകളിൽ പോകുമ്പോഴും ആ അവിടുത്തെ ജനങ്ങൾ നമ്മളോട് പറഞ്ഞുകൊണ്ട് ഒരു സ്ട്രീറ്റ് ലൈറ്റ് കത്തിക്കുന്നതിന് പോലും അവർക്ക് സാധിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ മുന്നേ അതിൻ്റെ മുന്നേ ഇവിടെ നിന്ന് വാർഡിൽ നിന്നും മത്സരിച്ച് ജയിച്ചു പോയത് നഗരസഭാ ചെയർമാനായ ശ്രീ നമ്പൂരി നാരായണൻ നമ്പൂതിരി സാറാണ്. അദ്ദേഹത്തിനും ഈ വാർഡിലേക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്യും തന്നെ ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഇത് ഇവിടുത്തെ ജനങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയോട് പറയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത്തരം അവരുടെ ഈ വികസന മുരടിപ്പ് ഈ വാർഡിൽ നടത്തിയ ഇവരെ മറികടന്നുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി ഈ വാർഡിൽ നിന്ന് വിജയിച്ചു കയറും.
ഇതിനൊക്കെയുള്ള ഒരു മാറ്റമായിരിക്കും ഭാരതീയ ജനതാ പാർട്ടി വന്നാൽ ഉണ്ടാവാൻ പോകുന്നത്.
തീർച്ചയായിട്ടും അതിനെ ഈ മാറ്റം പ്രതീക്ഷിക്കാം. മാറ്റം വേണം, ബി ജെ പി വരണം എന്നുള്ള മുദ്രാവാക്യം തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടി.
അതുപോലെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മുൻ ബി ജെ പി സ്ഥാനാർത്ഥി നിൽക്കുന്നുണ്ട്. അതൊരു ഭീഷണിയായിട്ട് തോന്നുന്നുണ്ടോ?
ഒരിക്കലും ഒരിക്കലും തോന്നുന്നില്ല. കാരണം യാതൊരു വിശ്വാസ്യതയും ഇല്ലാത്ത ഒരാളാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ഈ വാർഡിൽ മത്സരിക്കുന്ന വ്യക്തി. ഈ മൂന്ന് പാർട്ടിയിലും കോൺഗ്രസ്സിൽ മത്സരിച്ചു, അതുപോലെ തന്നെ സി പി എം ആയിട്ട് കൂട്ടുചേർന്ന് നഗരസഭയിൽ അട്ടിമറി നടത്തിയ ആളാണ്. പിന്നീട് ബി ജെ പിയിൽ വന്നു. ബി ജെ പി ഒരു വാർഡിൽ മത്സരിച്ച് ആ വാർഡ് തോറ്റപ്പോൾ ബി ജെ പി വിട്ടുപോയി. അത്തരത്തിൽ ഇപ്പോൾ സ്വതന്ത്രനായിട്ട് മത്സരിക്കുന്നു. അദ്ദേഹത്തിനെ ജനങ്ങൾ ഒരിക്കലും അംഗീകരിക്കില്ല. ഒരു ക്രെഡിബിലിറ്റി ഇല്ലാത്ത, വിശ്വാസയോഗ്യനല്ലാത്ത ഒരാളാണ് ആള്. അത് സ്വതന്ത്രനായിട്ടുള്ള മത്സരിക്കുന്ന ആളെ ഇവിടെ വാർഡിലെ ജനങ്ങൾ തിരിച്ചറിയും, അദ്ദേഹത്തിന്റെ കാപട്യം തിരിച്ചറിയും, അദ്ദേഹത്തിന് ജനങ്ങൾ തിരസ്കരിക്കും.
അപ്പൊ നൂറ് ശതമാനം വിജയം തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
നൂറ്റിയൊന്ന് ശതമാനം വിജയപ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ഇത്തവണ ഈ വാർഡ് പിടിച്ചെടുക്കുമെന്നുള്ള ഉത്തമ ബോധ്യത്തോടും യാഥാ യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടിയും പാർട്ടിയുടെ പ്രവർത്തകരും ഇത്തവണ മത്സരം.
അപ്പോൾ എല്ലാവിധ വിജയാശംസകളും.